ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ അർജുൻ്റെ കരച്ചിൽ കണ്ടിട്ട് നന്ദ ചോദിക്കുക, എന്താ അർജുൻ, എന്തു പറ്റി? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ എന്താ നന്ദ, നന്ദ എന്താ ഇങ്ങോട്ട്? അപ്പോൾ നന്ദ, ഇല്ല, അർജുൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, എന്താ തനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് എനിക്കൊരു വിഷമമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. ഏയ് അതൊന്നുമല്ല, എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്താ എന്താണെങ്കിലും പറ. അത് കേട്ടതും, ഇല്ല ഇല്ല നന്ദ, എനിക്കൊരു കുഴപ്പമില്ല. അല്ല നന്ദ എന്താ ഇങ്ങോട്ട് വന്നതെന്ന് ഞാൻ ചോദിച്ചത്, പിങ്കിയെ കാണാനാണോ? അല്ല, ഞാൻ വെറുതെ ഇങ്ങനെ വന്നതാ, അപ്പോഴാ അർജുൻ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടത്, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാ. ഞാൻ വിഷമിച്ചൊന്നും നിന്നില്ല നന്ദ എന്നൊക്കെ പറഞ്ഞ അർജുൻ. അപ്പോഴേക്കും നന്ദയ്ക്ക് എന്തോ പന്തികേട് തോന്നി, എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാ അർജുൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ. അർജുൻ കരഞ്ഞിട്ടുണ്ട്, എന്തായാലും അറിയണം, എന്താണെന്ന് അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദ അങ്ങ് മാറുകയാണ്. ഈ സമയം അർജുൻ വീണ്ടും കരയുക. അർജുൻ്റെ കരച്ചിൽ നന്ദ പിന്നെയും കാണുക. അപ്പോൾ നന്ദയ്ക്ക് സങ്കട സംശയം തോന്നിയിട്ട് നന്ദ നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെന്നപ്പോൾ പിങ്കി പനിച്ച് വിറച്ച് കിടക്കുവാണ്. പിങ്കിയുടെ പനിക്കലും വിറക്കലൊക്കെ കണ്ടപ്പോൾ നന്ദയ്ക്ക് ആകെ സങ്കടം തോന്നി. ഈശ്വര, ഇവൾക്ക് വയ്യാത്തോണ്ടാണോ അർജുൻ കരഞ്ഞത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ പിങ്കി, ഗൗതം ഗൗതം എന്നെ വിട്ട് പോകല്ലേ ഗൗതം, എൻ്റെ അടുത്തിരിക്ക് ഗൗതം, എന്നെ വിട്ട് എങ്ങോട്ടും പോകല്ലേ ഗൗതം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം, ആരുമില്ലാത്ത അടുത്തേക്ക് ആരുമില്ലാത്ത അടുത്തേക്ക് നമുക്ക് എങ്ങോട്ട് വേണേലും പോവാം, അവിടെ നമ്മളെ ശല്യം ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുക. അത് കേട്ടതും നന്ദയ്ക്ക് ഭയങ്കര ദേഷ്യം കയറി. ആ അവൾക്ക് പനിച്ച് വിറച്ച് കിടക്കുമ്പോഴും ഗൗതം സാറ് തന്നെ അവളുടെ മനസ്സിൽ. സമ്മതിക്കില്ല ഞാൻ, അങ്ങനെയാണെങ്കിൽ ഞാനതിനെ സമ്മതിക്കില്ല എന്തായാലും എന്നൊക്കെ പറഞ്ഞ് നന്ദ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗൗതമിനെയാണ്. ഗൗതം അങ്ങോട്ട് വരിക. ഗൗതം വന്നതും നന്ദ നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഓടിച്ചെന്ന് നന്ദ ഗൗതമിനെ കെട്ടിപ്പിടിച്ച് കരയുക. നന്ദ എന്താ, എന്തു പറ്റി? ഒരു വാക്ക് പറഞ്ഞിട്ട് പോയായിരുന്നില്ലേ? ഞാൻ ആകെ പേടിച്ചു പോയി. ആ ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയത്. ആണ്, എന്നാലും വൈകുമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. സാറിന് എന്താ പറ്റിയെന്നറിയാതെ ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. മനസ്സിന് നല്ല പേടിയും ടെൻഷനും. അതുകൊണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞു, സാറിൻ്റെ ഫോട്ടോയും കെട്ടിപ്പിടിച്ച്. ആ അതിന് എനിക്കൊരു കുഴപ്പമില്ലല്ലോ നന്ദേ, പിന്നെ താനെന്തിനാ പേടിക്കുന്നേ? എന്നാലും പേടി ഉണ്ടാവില്ലേ? ഇവിടെ എന്തൊക്കെയാ നടന്നതെന്ന് സാറിന് അറിയാമോ? എന്താ, എന്തു പറ്റി? നമ്മളുടെ രണ്ടുപേരുടെയും ബെഡ്ഷീറ്റ് പിങ്കി എടുത്ത് കത്തിച്ച് കളഞ്ഞു. ഏ പിങ്കി എടുത്ത് കത്തിച്ചു എന്നോ? അതെ സാർ, പിങ്കി അതൊക്കെ എടുത്ത് കത്തിച്ച് ആകെ മൊത്തം ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ല. നേരം വെളുത്ത് പിങ്കി മുറിയിലേക്ക് വന്നത് ഒരു പ്രാന്തിയെ പോലെയായിരുന്നു. എന്നിട്ട് കട്ടിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് പോയി കത്തിക്കുമായിരുന്നു. അതിനുശേഷം ചോദിക്കാൻ ചെന്ന ഞങ്ങളുടെയൊക്കെ മെക്കിട്ട് കയറുമായിരുന്നു. അവസാനം പിങ്കിയുടെ മുഖത്ത് ഒരു മരണ മരണത്തിൻ്റെ മരിക്കാനുള്ള ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നൊരു ദേഷ്യം കണ്ടുകൊണ്ടാ വല്യമ്മായി ഒന്നും പറയാതിരുന്നത്.
എന്നിട്ട് ഒന്നും പറയാത്തത് കൊണ്ട് അവൾ നേരെ ബാത്റൂമിൽ ചെന്ന് ഷവറിൻ്റെ അടിയിൽ നിന്ന് നനഞ്ഞു കുളിച്ച് പനിച്ച് വിറച്ച് കിടക്കുവാണ് ഗൗതം സാർ. അത് കേട്ടതും എന്തൊക്കെ ഞാനീ കേൾക്കുന്നേ, ഞാനിവിടെ ഇല്ലാത്ത ഇത്തിരി നേരം കൊണ്ട് ഇത്രയൊക്കെ സംഭവിച്ചോ? അതെ ഗൗതം സാർ, അവളുടെ കാര്യം പോക്കാ. അവളെപ്പോഴും ഗൗതം സാറിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഗൗതം സാറിനോടെ അവൾക്ക് സ്നേഹമുള്ളൂ. ഗൗതം സാറിനെ കുറിച്ച് അവൾ ഓരോന്നിങ്ങനെ ചെയ്തു ആലോചിച്ചുകൊണ്ടിരിക്കുക. പനിച്ച് വിറച്ച് കിടക്കുമ്പോഴും ഗൗതം സാറിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗൗതം സാർ, ഗൗതം സാറിനോടുള്ള സ്നേഹം അവളെ അർജുനിൽ നിന്നും അകറ്റുവാണ്. അത് മാത്രമല്ല, അർജുൻ ഒരു ഭാഗത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ചെന്ന് കാര്യം ചോദിച്ചപ്പോൾ അർജുൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ പിന്നീടാ ഞാൻ പിങ്കിയുടെ മുറി ചെന്നപ്പോൾ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. പനിച്ച് വിറച്ച് കിടക്കുമ്പോഴും സാറിൻ്റെ പേര് മാത്രം അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സാറിനെ വേണമെന്നാ അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കേൾക്കുമ്പോൾ ഏതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റില്ലല്ലോ സാർ. അതൊക്കെ കേട്ടതും ഗൗതമിനാകെ സങ്കടമായി. ഈശ്വര, എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണല്ലോ, ഞാൻ ഒറ്റൊരുത്തനാണല്ലോ. പിങ്കി പിങ്കി എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതിൻ്റെ കാരണം എന്താന്ന് ഞാൻ നിങ്ങൾക്കാർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിങ്കിയെ ഞാനുമാണ് പ്രണയിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ എനിക്കും നന്ദയ്ക്കും കല്യാണം കഴിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലല്ലോ ഈശ്വര. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും നന്ദ, എന്തായാലും ആരും പേടിക്കണ്ട, ഞാനൊരു ഐഡിയ കണ്ടുവച്ചിട്ടുണ്ട്. എന്ത് ഐഡിയ? എന്താ അത്? സാറ് ചെന്ന് ഫ്രഷ് ആവ്, അത് ഞാൻ അമ്മയോട് പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അമ്മയെ വിളിക്കുക. അമ്മേ ഒന്ന് വന്നേ. എന്താ എന്താ മോളെ? ഒന്ന് വാ അമ്മേ. ആ അമ്മ വിഷമിക്കണ്ട, എനിക്കറിയാം അമ്മയുടെ വിഷമം എന്താന്ന്. ദേ ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. എന്താ എന്താ നന്ദ? എന്താണെങ്കിലും പറഞ്ഞോ മോളെ. പിങ്കി എങ്ങനെയെങ്കിലും അർജുനെ സ്നേഹിക്കണം. പാവം അർജുൻ, അവൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതിനുവേണ്ടി മോൾ എന്ത് ഐഡിയ പറഞ്ഞാലും അതൊക്കെ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാ. എത്ര റിസ്ക് എടുക്കാനും തയ്യാറാ. അമ്മേ, ഇതിൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഗൗതം സാറിനെ മറന്ന് പിങ്കി അർജുനെ സ്നേഹിക്കണം. അതിന് നമ്മൾ വേണം എന്തെങ്കിലുമൊക്കെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ. അർജുനേട്ടനോടുള്ള പിങ്കിയുടെ സ്നേഹം ഗൗതം സാറിനെ മറക്കുന്നതിലേക്ക് എത്തിക്കണം. എല്ലാം മറന്ന് പിങ്കി അർജുൻ അർജുനെ സ്നേഹിക്കണം. അങ്ങനെ വന്നാൽ ഉറപ്പായിട്ടും പിങ്കി ഗൗതം സാറിനെ മറക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അത് കേട്ടതും ലക്ഷ്മിക്ക് ഒരുപാട് ഒരു മനസ്സിലൊരു ധൈര്യമൊക്കെ കിട്ടി. എന്തായാലും അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും പിങ്കി ഗൗതമിനെ മറന്ന് അർജുനെ സ്നേഹിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണോ മോളെ? ഉറപ്പാ അമ്മേ, ഞാൻ പറഞ്ഞത് ഉറപ്പാ. അതുകൊണ്ട് അർജുനെ ഒന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിങ്കി എല്ലാം മറക്കും എന്നൊക്കെ പറയുക. ഇത് കേട്ടതും വലിയമ്മായിയും പിന്നെ മോഹിനി ചെറിയമ്മയൊക്കെ അതിന് ഇതാക്കുകയാണ്. അത് ശരിയാണ്, പി നന്ദമോള് പറഞ്ഞതനുസരിച്ച് നമ്മൾ പിങ്കിയുടെ മനസ്സ് മാറ്റിയെടുക്കണം.
അർജുനെ മാത്രം സ്നേഹിക്കുന്ന പിങ്കിയാക്കി പിങ്കിയെ മാറ്റിയെടുക്കാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ എല്ലാവരും നിൽക്കുകയാണ്. ഈ സമയം നന്ദ പറഞ്ഞതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ അർജുനോട് ഉപദേശിക്കുകയാണ്. അങ്ങനെ പനിയൊക്കെ മാറി പിങ്കി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം അവിടെ ഇങ്ങനെ ഇരിക്കുക. തല നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പോഴും പിങ്കിയുടെ ചുറ്റും നിന്ന് പിങ്കിയെ നോക്കിക്കൊണ്ടിരിക്കുന്നതും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നതും അർജുനാണ്. അർജുനെ കണ്ടതും പിങ്കിക്ക് ആദ്യം ഒരു അകൽച്ച തോന്നി. ശ്ശേ, ഇയാളോ, ഇത്രയും നേരം ഞാൻ എൻ്റെ ഗൗതമാണ് അടുത്ത് നിൽക്കുന്നതെന്നാ കരുതിയത് എന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ അർജുൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. പിങ്കി, നിനക്ക് അത് വേണോ, ഇത് വേണോ, എന്തെങ്കിലും കുടിക്കാൻ വേണോ, കഞ്ഞി കൊണ്ടുവരട്ടെ, നിനക്ക് തലവേദനിക്കുന്നുണ്ടോ, ഞാൻ മരുന്നിട്ട് തരട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അർജുൻ ചുറ്റും നിന്ന് നമ്മുടെ പിങ്കിയെ സ്നേഹം കൊണ്ട് മൂടുക. പക്ഷേ പിങ്കിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അത്രയൊക്കെ അർജുൻ സ്നേഹം കൊടുത്തിട്ടും പിങ്കിയുടെ മനസ്സിൽ ഗൗതമിനോടുള്ള ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പോഴും പിങ്കി ഗൗതം ഗൗതം എന്നല്ലാതെ മറ്റൊന്നും പറയുന്നുമില്ല. ഈ സമയം അർജുന് നല്ല സങ്കടമായി. പിങ്കി, ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഏ എന്തേ, നീ എൻ്റെ ഭാര്യ, ഞാൻ നീ നീ എന്നെ ഒരിക്കലും ഭർത്താവായിട്ട് കാണുന്നില്ലേ? നിനക്കെന്നെ ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലെങ്കിൽ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞോ. ഇതിനു വേണ്ടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ നിന്നോട് നിന്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. ഇനി ഇതിനൊക്കെ ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് എൻ്റെ ഇഷ്ടം ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ കരയുക. അർജുൻ്റെ കണ്ണുനീര് കണ്ടതും പിങ്കിയുടെ മനസ്സൊന്നലിഞ്ഞു. അതെ അതെ പ്രേക്ഷകരെ, പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്നത് പോലെ ഗൗതമിനെ മറന്ന് എല്ലാം മറന്ന് പിങ്കി അർജുനെ സ്നേഹിക്കോ? അങ്ങനെ അർജുനെ സ്നേഹിച്ചാൽ പിങ്കിക്ക് പിന്നെ ഒരിക്കലും ഗൗതത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരില്ല. ഇവിടെ അർജുൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് പിങ്കി ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും അർജുൻ ക്ഷമിച്ച് പിങ്കിയെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കാൻ പിങ്കിക്ക് പറ്റുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭരാത്രി തന്നെ ആയിക്കോട്ടെ. Thank you friends.